സിം കാഡുകളെടുത്ത് തട്ടിപ്പ് നടത്തിയ കേസിൽ അബ്ദുൾ ഷമീർ അറസ്റ്റിലായത് നൂറ്റി എൺപതോളം ബിഎസ്എൻഎൽ സിം കാർഡുകൾ ഒന്നിച്ച് ആക്റ്റീവായതിനെ തുടർന്ന് ഉപഭോക്താവിന്റെ ചിത്രവും രേഖകളും അവരറിയാതെ ഉപയോഗിച്ചതിന് ഐ ടി ആക്ട് അറുപത്തി ആറ് സി പ്രകാരവും വഞ്ചനക്കുറ്റത്തിനും പ്രതിക്കെതിരെ കേസെടുത്തു മൂന്ന് നവംബറിൽ മലപ്പുറം ജില്ലയിൽ ബി എസ് എൻ എല്ലിന്റെ നൂറ്റി എൺപതോളം സിം കാർഡുകൾ ഒന്നിച്ച് ആക്ടീവായെന്നും പിന്നീട് ഇവ ഡീ ആക്കി മറ്റു സേവനദാതാക്കളിലേക്ക് പോർട്ട് ചെയ്തതുമുള്ള രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം സൈബർ ക്രൈം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് പുറത്തുവന്നത് പോർട്ട് ചെയ്ത നമ്പറുകളിലുള്ള സിം കാർഡ് ഉടമകളുടെ മേൽവിലാസം പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇവരാരും ഇത്തരത്തിൽ ബി എസ് എൻ എൽ സിം കാർഡ് എടുത്തിട്ടില്ലെന്നും ഈ മാസങ്ങളിൽ മറ്റു കമ്പനികളുടെ സിം കാർഡ് ഇവർ എടുത്തിരുന്നതായും ബോധ്യമായി ഉപഭോക്താക്കളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അബ്ദുൾ ഷമീറിനെ അറസ്റ്റ് ചെയ്തത് ഇങ്ങനെ ജനറേറ്റ് ചെയ്ത സിം കാർഡുകൾ മറ്റേതെങ്കിലും കുറ്റകൃത്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നത് അന്വേഷണത്തിലാണെന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ പറഞ്ഞു ചിലപ്പോ അത് എൻഫോഴ്സ് പറഞ്ഞ് വ്യാജ ആളുകളെ നിങ്ങളെ നിങ്ങളുടെ പേരിൽ ഇന്ന കേസ് കേസെടുക്കാൻ പോകണ നിങ്ങളുടെ പേരിൽ ഇങ്ങനെ ചില സ്റ്റഫ് വന്നുകൊണ്ട് അത് പിന്നെ മയക്കുമരുന്നാണ് അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ ഫോറിൻ കറൻസി വന്നതുകൊണ്ട് അത് നടപടി കാര്യമാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടണം എന്നെല്ലാം പറയും പിന്നെ ഈ വ്യാജ ഫോട്ടോ വെച്ചുകൊണ്ട് തന്നെ അവർക്ക് അവരെ മെയിലിലോ അല്ലെങ്കിൽ വാട്സപ്പിലൂടെയോ ഒരു ലെറ്റർ അയക്കും നിങ്ങളത് പ്രതികരിച്ച് നിങ്ങൾക്കെതിരെ മറ്റു നാളുകൾ എടുക്കുമെന്നെല്ലാം പറഞ്ഞ് ആളുകൾ ഭയ ഭയജകരാക്കി അവരുടെ പിന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് വാങ്ങിക്കും തുടർന്ന് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവരെ ഭയപ്പെടുത്തിയിട്ട് നടത്തുന്ന രീതിയുണ്ട് ഇത് രണ്ടും കൂടുതൽ വ്യാപകമായിട്ട് കണ്ടുവരുന്നത് ഒരുപാട് മറ്റു തട്ടിപ്പുകളുണ്ട് അതിൽ വളരെ പ്രിവലന്റായിട്ട് ഈ രണ്ട് തട്ടിപ്പുകൾ കൂടുതൽ കണ്ടുവരുന്നു അപ്പോൾ ഇതെല്ലാം ജനങ്ങൾ വളരെ ജാഗരൂകരാകണം ഇത്തരത്തിൽ ചതില്പ്പെടരുത് എന്തെങ്കിലും അങ്ങനത്തെ മെയില് വരികയാണെങ്കിൽ അല്ലെങ്കിൽ പിന്നെ സജഷൻസ് വരികയാണെങ്കിൽ അതിൽ പെട്ടുപോകരുത് പ്രതി മഞ്ചേരി സി ജെ എം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു ബ്യൂറോ മലപ്പുറം വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന് വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും കൊണ്ടിരിക്കും ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്